ഹായ്, നമസ്കാരം. എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ വീഡിയോ. നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഷോപ്പ് വരുന്നത് Thrissur district Vadakkanchery Akamala. Parcel service available ആണ്. ഓക്കെ. പിന്നെ ഒരു two burner glass top Cello കമ്പനിയുടെ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, ടു ബർണർ. ഒരു ആറ് ലിറ്റർ ബിരിയാണി പോട്ട് ഒരെണ്ണം, ആറ് ലിറ്റർ ബിരിയാണി പോട്ട് ഒരെണ്ണം. ഒരു അഞ്ച് ലിറ്റർ കുക്കർ, മൂന്ന് ലിറ്റർ കുക്കർ, രണ്ട് ലിറ്റർ കുക്കർ, മൂന്ന് കുക്കർ. ഒരു വെള്ളയപ്പച്ചട്ടി, അപ്പച്ചട്ടി അല്ലെങ്കിൽ വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം പീജിയോന്റെ. ഒരു സാൻസുയുടെ അഞ്ഞൂറ് വാട്ട്സ് മിക്സി ഒരെണ്ണം, അഞ്ഞൂറ് വാട്ട്സ് മൂന്ന് ജാറ് മിക്സി ഒരെണ്ണം. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ, പീജിയോന്റെ വാട്ടർ ബോട്ടിൽ ഒരെണ്ണം. ഒരു സ്റ്റീലിന്റെ ഒരു തവ ഒരെണ്ണം. അതുപോലെ ഒരു കാസറോൾ വലുത്, ഉള്ളിൽ സ്റ്റീൽ വരുന്ന മിൽട്ടന്റെ കാസറോൾ ഒരെണ്ണം. അതുപോലെ നമുക്ക് വരുന്നത് hand mixer hand mixer hand mixer ഒരെണ്ണം. ഒരു മിനിറ്റ് കേട്ടോ. ഹാൻഡ് മിക്സർ ഒരെണ്ണം. മിക്സർ ഫിലിപ്സ് കമ്പനിയുടെയാണ്. ഒരു രണ്ടായിരത്തി ചില്ലാൻ രൂപ റേറ്റ് വരുന്നതാണ്. അതിന്റെ എക്സ് സർവീസാണ് ഇതെല്ലാം. നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ, മിക്സ് ചെയ്യാനൊക്കെ നല്ല ആ, നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു പ്രൊഡക്റ്റാണിത് മിക്സർ. അപ്പോൾ അതൊരെണ്ണം. പിന്നെ അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് പ്രൊഡക്റ്റ്. അത് ഇത് ഫിലിപ്സ് കമ്പനിയുടെയാണ്. ഇത് നല്ല ഉപകാരപ്പെടുന്നതാണ് മിക്സർ. എല്ലാ കാര്യത്തിലും മിക്സിങ്ങിന് ഉപയോഗിക്കാം നമുക്ക്. അപ്പോൾ പതിനൊന്ന് പ്രൊഡക്റ്റ് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് ആറായിരം രൂപ, ആറായിരം രൂപ. അപ്പോൾ ഇതിലൊരു പ്രത്യേകത എന്താ വെച്ചെങ്കിൽ ഇതിൽ കുക്ക് വെയർ സെറ്റ് വെച്ചിട്ടില്ല. കുക്ക് വെയർ സെറ്റ് ഇല്ലാതെയാണ് ആറായിരം രൂപ. കുക്ക് വെയർ സെറ്റ് കൂടി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൈസ കൂടും. അപ്പോൾ എല്ലാവരും വിളിച്ച് ചെറിയ പൈസ ഓഫർ ഇടാൻ ഒരുപാട് പേര് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ഡാമേജ് ഉള്ള കുക്ക് വെയർ സെറ്റ് ഒരെണ്ണം, ഒരെണ്ണം കൂടെ. അതുപോലെ പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ ബേസ് ഒരെണ്ണം. പിന്നെ ഈ ഒരു പീസും കൂടെ. ഇതും ഇൻഡക്ഷൻ ബേസാണ്, പ്രസ്റ്റീജ്. ഓക്കെ.